ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ എന്നുള്ള ഡെയിലി വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ദിവസം മുന്നേ ഉള്ളൊരു വ്ളോഗാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. അതുപോലെ നമ്മുടെ വീഡിയോയുടെ അഭിപ്രായം എന്താണെന്നുള്ളതും കൂടെ കമൻറ്റായിട്ട് പറയണം. പുതിയ കൂട്ടുകാർ വന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നത് മാത്രം പോരാ കേട്ടോ, ഒരു കമൻറ്റും കൂടെ അറിയിക്കണം കേട്ടോ, സബ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ലൈക്കൊക്കെ വളരെ കുറവാണ്. ലൈക്ക് അടിക്കാൻ എന്തിനാണ് പിശുക്ക് കാണിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. അതിനി മറന്നു പോയിട്ട് അങ്ങ് കണ്ട് തീർത്തിട്ട് അങ്ങ് പോകുന്നതാണോന്ന് അറിയത്തില്ല. ചിലപ്പോൾ ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണുന്നതാണോ ഒന്നും അറിയത്തില്ല. എന്നായാലും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ലൈക്ക് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞതല്ലേ, നമ്മൾ ചോദിച്ച് മേടിക്കുകയല്ലേ. അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിതേ രാവിലെ, ഇത് രാവിലെ എന്നല്ല, ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ, ഒരു കപ്പയ്ക്ക തലേന്ന് നമ്മൾ പൊട്ടിച്ച് വെച്ചതാട്ടോ. അത് ചെറിയൊരു കളർ വ്യത്യാസം വന്നപ്പോൾ തന്നെ ഇപ്പം നമ്മൾ കപ്പയ്ക്ക എടുക്കാറുണ്ട്. കാരണം നമുക്ക് കിട്ടത്തില്ല, ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കിളികളൊക്കെ കൊത്തി കഴിയും. ചിലപ്പോൾ തറയിൽ വീണിട്ടായിരിക്കും കാണുന്നത്, അല്ലെങ്കിൽ നമ്മൾ പറിക്കാമെന്ന് പറഞ്ഞിട്ട് വെച്ചിട്ട് പോകുന്നത് പിറ്റേന്ന് എന്തെങ്കിലുമൊക്കെ കൊത്തി താഴെ ഇട്ടേക്കും. അതുകൊണ്ട് ഇപ്പോൾ ചെറിയൊരു കളറ് വരുമ്പം തന്നെ നമ്മളങ്ങ് പറിച്ച് വെച്ചേക്കും കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും അതങ്ങ് പഴുത്ത് കിട്ടും. എന്നാലും മരത്തിൽ നിന്ന് പഴുക്കുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റൊന്നും കിട്ടത്തില്ല. പക്ഷേ നിർത്തിയിട്ട് പോന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും, ഇങ്ങ് പറിച്ചെടുക്കും കേട്ടോ. എന്നാലും നല്ല മധുരമൊക്കെ ഉള്ള കപ്പയാണ് കേട്ടോ ഇത്. നമ്മൾ പുറത്തുനിന്ന് മേടിച്ചിട്ട് അതിൻ്റെ അരി വീണിട്ട് തൈ വന്ന് അങ്ങനെ വന്നിട്ടുള്ളൊരു കപ്പ മരമായിരുന്നേ. ബാക്കിയൊക്കെ നമ്മൾ വെട്ടി കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതും ഇപ്പം നന്നായിട്ട് പൊക്കം വെച്ച് പോകുന്നുണ്ടേ. ചിലപ്പം വെട്ടിക്കളയേണ്ടി വന്നാൽ വെട്ടിക്കളയേണ്ടി വരും. അപ്പോൾ ഇതേ എല്ലാം കൂടെയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എല്ലാവർക്കും കഴിക്കാനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസം കൊണ്ട് വീഡിയോ ഇടുന്നില്ല. കാരണമൊക്കെ നമ്മൾ മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഉമ്മാക്കും കൂടെ വയ്യാതെയൊക്കെ ഇരിക്കുന്നത് കൊണ്ട് വീഡിയോ ഇടാനുള്ളൊരു മാനസികാവസ്ഥയൊന്നും അല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് പിന്നെ വീഡിയോ എടുത്ത് വെച്ചപ്പോൾ പിന്നെ എഡിറ്റ് ചെയ്തിട്ടില്ല. അങ്ങ് എഡിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര മടിയൊക്കെ ആയതുകൊണ്ട് നമ്മൾ വീഡിയോ അപ്ലോഡ് ആക്കാതിരുന്നതാണ്. അല്ലെങ്കിൽ ഇന്നലെയോ മെനിങ്ങാന്നോ ഒക്കെ ആയിട്ട് നമുക്ക് വീഡിയോ ഇടായിരുന്നു.
അപ്പോൾ സ്ഥിരം വീഡിയോ ഇട്ടില്ലെങ്കിൽ ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ പലരുടെയും മൊബൈലിലേക്ക് വരത്തില്ല കേട്ടോ. അതും ഒരു പ്രശ്നമാണ്. ചിലപ്പോൾ ഇനി ആളുകൾ കാണാതിരിക്കുന്നുണ്ടോ, സ്ഥിരം നമ്മുടെ വ്ളോഗ് കാണുന്ന ആൾക്കാർ കാണുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. എന്നാലും കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഉച്ചക്കലത്തേക്ക് കറിയൊക്കെ വെക്കാൻ പോവാം കേട്ടോ. മീൻ കിട്ടിയിട്ടില്ലായിരുന്നു. തലേന്ന് നമ്മൾ കുറച്ച് മീൻ കറി ബാക്കി വന്നിട്ടുണ്ട് തലേന്നത്തെ. അപ്പോൾ അതൊന്നും കൂടിയൊക്കെ ഒന്ന് തിളപ്പിച്ച് വറ്റിച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഇച്ചിരിയേ ഉള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് മുരിങ്ങക്ക ഇരിപ്പുണ്ട്, സോയാബീൻ ഇരിപ്പുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഉച്ചയ്ക്ക് തട്ടിക്കൂട്ടി എടുക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഈ നിൽക്കുന്നത്. അനിയത്തി അവിടെയൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി ഇടുകയാണ് കേട്ടോ. നല്ല മഴയുള്ള ദിവസമായിരുന്നു കേട്ടോ. പിന്നെ രാവിലെ നല്ല മഴയായിരുന്നെങ്കിലും അത് കഴിഞ്ഞിട്ട് നല്ല വെയിലും വെട്ടവും ഒക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ നിങ്ങളുടെയൊക്കെ നാട്ടിൽ മഴയാണോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല വെയിലുണ്ട് കേട്ടോ. ഇന്നും നല്ല വെയിലുണ്ട്. ഇന്നത്തെ ഇന്നും ഇന്നലെ ഒക്കെ നല്ല വെയിലായിരുന്നു. മഴയുള്ളപ്പോൾ നല്ല മഴയുമായിരിക്കും കേട്ടോ. അപ്പോൾ വിചാരിക്കും ഇനിയിപ്പോൾ വെയിൽ കാണുന്ന യാതൊരു ലക്ഷണവും കാണത്തില്ല എന്ന്. അപ്പോൾ ഞാനാണേലും കുറ ഒരു ക്യാപ്സിക്കം അതുപോലെ നമ്മുടെ മുരിങ്ങക്ക ഉണ്ടല്ലോ, അതൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ഒന്ന് തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. മുരിങ്ങക്ക അവിയൽ വെക്കാനാണേ. മുരിങ്ങക്ക മുരിങ്ങക്ക അവിയലിൻ്റെ കൂട്ടത്തിൽ ഞാൻ ക്യാപ്സിക്കം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം തോരൻ വെക്കുന്നത് ഞാൻ ഈ അടുത്ത സമയത്ത് യൂട്യൂബിൽ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ക്യാപ്സിക്കം തോരൻ വെക്കുമെന്നുള്ളത് കാണുന്നത്. ശരിക്കും എനിക്കറിയത്തില്ലായിരുന്നേ. അപ്പോൾ ഒരെണ്ണം ഇരിക്കുന്നു, കുറച്ച് ദിവസം കൊണ്ട് അത് ഫ്രിഡ്ജിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പം ചെറിയൊരു വാട്ടലും ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അത് ഇതിൻ്റെ കൂട്ടത്തിലിട്ടങ്ങ് അവിയലാക്കാന്നേ. അപ്പോൾ അതേ ഞാനൊരു ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ മുരിങ്ങയ്ക്കയൊക്കെ കഴുകി തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ചട്ടിയിലിട്ട് കൊടുത്ത് ഒന്ന് രണ്ട് പച്ചമുളകും കീറി മഞ്ഞൾപ്പൊടി ഉപ്പും വെള്ളവും കൂടെ ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് വെന്ത് ഒരു തിളച്ച് ഒരുവിധം ഒന്ന് വെന്ത് വന്നതിന് ശേഷം മാത്രമേ ഇതിനകത്ത് ഞാൻ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ക്യാപ്സിക്കം തോരൻ വെക്കുമെന്ന് ശരിക്കും എനിക്ക് അറിയത്തേ ഇല്ലായിരുന്നു കേട്ടോ. യൂട്യൂബിൽ ഞാൻ നോക്കിയപ്പോഴത്തേക്കും ക്യാപ്സിക്കം തോരൻ വെക്കുന്നു, മുട്ടയൊക്കെ ഇട്ട് തോരൻ വെക്കുന്നു, ക്യാരറ്റും ക്യാപ്സിക്കവും കൂടി ഇട്ട് തോരൻ വെക്കുന്നു ഒക്കെ ഞാൻ കാണുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓ ഇനി എപ്പോഴെങ്കിലും ക്യാപ്സിക്കം മേടിക്കുന്നെങ്കിൽ നമുക്ക് തോരൻ വെച്ച് നോക്കാമെന്ന്. അപ്പോൾ നോക്കിയപ്പോൾ ഒരെണ്ണം ഇരിക്കുന്നു. എന്തായാലും അതങ്ങ് വാടിയിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങ് എടുത്തിട്ട് ഇതിൻ്റെ കൂട്ടത്തിലങ്ങ് ഇട്ട് കൊടുത്തു. അവിയൽ അവിയലാക്കി എടുക്കാമല്ലോ ആ ഒരു വിധത്തിൽ കേട്ടോ. അങ്ങനെ തിളച്ച് വന്നപ്പം ക്യാപ്സിക്കമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തിളച്ച വെള്ളത്തിൽ കുറച്ച് നേരം നമ്മുടെ സോയാബീൻ ഇട്ട് കൊടുത്ത് അതൊന്ന് പിഴിഞ്ഞ് പിന്നെ ഒന്ന് രണ്ട് വെള്ളം കൂടെ ഒന്ന് കഴുകി നല്ലതുപോലെ വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് പൊരിച്ചെടു പൊരിച്ചെടുക്കണമെന്ന് പറയുമ്പോഴത്തേക്ക് ഞാനിത് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഒരുപാടങ്ങ് മൊരിഞ്ഞു പോവേണ്ട ആവശ്യമില്ല. ചെറുതായിട്ട് എണ്ണയിൽ കിടത്തി ഒന്ന് എന്താ ഒന്ന് വാട്ടിയെടുക്കണം, അത്രയേ ഉള്ളൂ. റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേ പാനിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ കുറച്ച് ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, ലേശം ഉപ്പും കൂടെയൊക്കെ ഇട്ടിട്ട് തിരുമ്മി വെച്ചിട്ടുള്ളതാണ് ഈ സോയാബീൻ കേട്ടോ. അപ്പോൾ അത് തട്ടിക്കൊടുത്ത് നന്നായിട്ട് ഇളക്കി, ഒരുപാടങ്ങ് മൊരിഞ്ഞ് നല്ല ഫ്രൈ ആയിട്ട് പോകേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്താൽ മാത്രം മതി കേട്ടോ. വാട്ടിയെടുത്തിട്ടാണ് നമ്മൾ റോസ്റ്റ് ചെയ്യുന്നതെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും, കാണാനും ഒരു ലുക്കൊക്കെയാണ് സോയാബീൻ കേട്ടോ. അല്ലെങ്കിൽ ഈ വെള്ളത്തിൻ്റെ ആ ഒരു കുതിർന്ന് കുതിർന്ന് അങ്ങ് കിടക്കുന്നത് പോലെ തോന്നും, ഒരു ചെവ, എത്ര കഴുകിയാലും ആ ഒരു സോയാബീൻ്റെ ഒരു ചെവയുണ്ടല്ലോ, അത് നമുക്ക് കാണും. പക്ഷേ ഇതുപോലെ ഒന്ന് വറുത്തിട്ടാണ് ചെയ്യുന്നതെങ്കിൽ, ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അത്രയ്ക്ക് കുഴപ്പമില്ല. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമ്മൾ ചെയ്തിട്ട് വറുത്തൊന്ന് മാറ്റണം. ഇനി ലേശം ലേശം വെളിച്ചെണ്ണ അതേ ചട്ടിയിൽ തന്നെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കുക. കടുകും ചതച്ച് ഒഴിച്ചിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം റോസ്റ്റ് ചെയ്യാനല്ലേ, ഞാൻ ഒരുപാട് സവോളയൊന്നും എടുത്തിട്ടില്ല, ഒരു സവോള മതി കേട്ടോ. നമ്മൾ ഈ ഇറച്ചിക്കൊക്കെ എടുക്കുന്നത് പോലെ ഉള്ള ഉള്ളിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, സോയ അല്ലേ, അപ്പം കുറച്ച് മതി. ഒരു പേരിനും വേണ്ടി മാത്രം മതി കേട്ടോ സവോള. അല്ലെങ്കിൽ കൊച്ചുള്ളി എന്തായാലും എടുത്താലും മതി. ഞാനിവിടെ സവോളയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി ഇനിയിപ്പോൾ അരച്ചൊഴിച്ച് കൊടുക്കണമെങ്കിൽ, അങ്ങനെ ഒരു ക്രീമി ആയിട്ട് നിൽക്കണമെങ്കിൽ ഒന്ന് എന്ത് ചെയ്യുക, അരച്ചൊഴിച്ച് കൊടുക്കുക. ഞാനിവിടെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലേശം ഉപ്പിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക കേട്ടോ. അതിൻ്റെ അകത്ത് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ട് ഒന്ന് ഉടഞ്ഞ് തക്കാളിയൊക്കെ ഉടഞ്ഞ് ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വാടിയതിന് ശേഷം വേണം പൊടികളൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടേ. അപ്പം നമ്മുടെ അവിയൽ ഇവിടെ തീരുമാനമായിട്ടുണ്ട്. അവിയൽ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ചെ ഒരു കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. ഞാൻ പിന്നെ കുറച്ച് ഉപ്പും കൂടെയൊക്കെ ഇട്ട് കൊടുത്ത് തേങ്ങ, ജീരകം, വെളുത്തുള്ളിയും കൂടെ ഒരു പച്ചമുളകും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇടികല്ലിലിട്ടിട്ടൊന്ന് ചതച്ച് നമ്മൾ ഈ മുരിങ്ങക്കയിലൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യുക. നമ്മുടെ അവിയലിവിടെ റെഡിയാണ് കേട്ടോ. മുരിങ്ങക്ക ക്യാപ്സിക്കം ഇട്ട് ആദ്യമായിട്ട് വെക്കുന്ന അവിയലാണ്. അപ്പോൾ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ നമുക്ക് ക്യാപ്സിക്കം മാത്രം ഇട്ടിട്ട് ഇൻഷാല്ലാ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് നോക്കാവേ. അപ്പോൾ ദേ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് ലേശം ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി ചില്ലി, കുരുമുളക് പൊടി, അത് നമ്മുടെ എരിവിന് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തിരുന്നാലും കാശ്മീരി ചില്ലിക്ക് അധികം എരിവില്ലല്ലോ, ഇട്ട് കൊടുത്തിരുന്നാലുമേ ആ ഒരു സോയ നമ്മൾ വഴറ്റി നമ്മൾ ആ ഒരു റോസ്റ്റ് ആകുമ്പോഴത്തേക്കും വേറൊരു കളറ്, നല്ലൊരു കളറ് കിട്ടും കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെയൊക്കെ തട്ടി കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് പൊടികളുടെ പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ നേരത്തെ എണ്ണയിലൊന്ന് വാട്ടിയെടുത്തിട്ടുള്ള സോയ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. എല്ലാ വശവും നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് നാരങ്ങാ നീര്, ഒരു അരമുറി നാരങ്ങാ നീര് ഞാൻ പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി, പക്ഷെ നല്ല ടേസ്റ്റാണേ. ഇങ്ങനെ റോസ്റ്റ് ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. ചില ആളുകൾ പറയുന്നേക്കാം സോയ എത്രയൊക്കെ എങ്ങനെയൊക്കെ ആക്കിയാലും അതിനൊരു ഭയങ്കര ഒരു ചൊവയാണ്. അത് നല്ല തിളച്ച വെള്ളത്തിലിട്ടിട്ട് പിഴിഞ്ഞണം, നല്ലതുപോലെ പിഴിഞ്ഞ് ഒരു മൂന്ന് നാല് വെള്ളം പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം വേണം നമ്മൾ പാചകം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ സോയൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ ലേശം വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ കൈ വിടാതെ ഇങ്ങനെ ഇളക്കി ഇളക്കി അത് മൊരിഞ്ഞ് മൊരിഞ്ഞ് വരും തോറും ആ എണ്ണ തന്നെ നമുക്ക് അതിൽ നിന്ന് എടുക്കാനായിട്ട് പറ്റും. ആ എണ്ണ ഇങ്ങനെ അതിൽ നിന്ന് ഊറി വന്നോളും. ഉള്ള എണ്ണയെല്ലാം കൂടെ ചരിച്ച് തീ ഒരുപാടങ്ങ് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ എണ്ണ കുടിക്കുന്ന സാധനമാണ് ഈ സോയ. അപ്പോൾ കുറച്ച് ലേശം എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ റോസ്റ്റ് ഏകദേശമൊക്കെ ആയി വരുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റും കൂടെയൊക്കെ ആയിട്ട് ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.